അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ വഹബീബിനാ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസഹബിഹി അജ്മഈൻ. കേരളത്തിലെ സാമൂഹിക ചുറ്റുപാടുകളിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗുരുതരമായ സാഹചര്യങ്ങളിലേക്ക് നമ്മുടെ നാട്ടിൻ്റെ സാഹചര്യം മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഈയിടെ നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്യപ്പെടുന്ന ചില വിഷയങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. പഴയ കാലങ്ങളിലൊക്കെ 10ഓ 20ഓ 30ഓ വർഷങ്ങൾക്ക് മുമ്പ്, അല്ലെങ്കിൽ ഒരു 10-40 വർഷങ്ങൾക്ക് മുമ്പെല്ലാം നമ്മുടെ നാട്ടിൽ ഒരാൾക്ക് ഏത് അർദ്ധരാത്രിയിലും എത്ര വലിയ പണവും സമ്പത്തും കയ്യിൽ വെച്ചുകൊണ്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നൊരു കാലമുണ്ടായിരുന്നു. അത് നമ്മുടെ സാഹചര്യത്തിൽ നിന്ന് പിൽക്കാലത്ത് മാറി ഇന്ന് ആഭരണമോ അല്ലെങ്കിൽ വിലപിടിപ്പുള്ള വസ്തുക്കളെയൊക്കെ കയ്യിൽ വെച്ച് നടക്കാൻ പറ്റാത്ത സാഹചര്യം നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരികയാണ്. അതിൽ നിന്നും മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു നമ്മുടെ നാടിൻ്റെ സാഹചര്യം എന്നതാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഒരു മനുഷ്യൻ്റെ കയ്യിൽ ഒരു നയാ പൈസ ഇല്ലെങ്കിലും ഒരു വിലപിടിപ്പുള്ള മൊബൈലോ അല്ലെങ്കിൽ ആഭരണമോ അല്ലെങ്കിൽ വാച്ചോ ഒന്നുമില്ലെങ്കിൽ പോലും സ്വന്തം ശരീരവുമായി നടന്നു പോകാൻ പോലും പറ്റാത്തൊരു ചുറ്റുപാട് നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരികയാണ്. അവയവ മാഫിയ നമ്മുടെ കേരളത്തിൽ വല്ലാതെ പിടിമുറുക്കിക്കൊണ്ടിരിക്കുന്നു എന്ന അതിന് കണ്ണിയായ ഒരു ചെറുപ്പക്കാരനെ അറസ്റ്റ് ചെയ്യുകയും ഹൈദരാബാദ് കേന്ദ്രമായി ഒരു ഡോക്ടറുടെ നേതൃത്വത്തിൽ ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് മനുഷ്യരെ കടത്തിക്കൊണ്ടുപോയി അവയവ മാഫിയ വല്ലാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത, അത് കേവലം അസാധാരണമായി മാത്രമുള്ളൊരു വാർത്തയല്ല. ഒരു മനുഷ്യൻ്റെ കയ്യിൽ ഒന്നുമില്ലെങ്കിൽ കേവലം ഒരു തടിയുമായി നടന്നു പോകുന്ന ഏതു മനുഷ്യനിലും അപായം സംഭവിക്കാൻ പറ്റുന്ന തലത്തിലേക്ക് നമ്മുടെ നാട്ടിൽ ചില പുതിയ പുതിയ സ്വഭാവത്തിലുള്ള കുറ്റകൃത്യങ്ങളും മാഫിയകളും പിടിമുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് മറ്റൊരു വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രങ്ങളിലൊക്കെ വലിയ ചർച്ചയായി തുടർ ലേഖനങ്ങളും ഫീച്ചറുകളും പ്രസിദ്ധീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതെന്താണ്? നമ്മുടെ നാട്ടിൽ 1800-ലേറെ ഗുണ്ടകളുണ്ട് എന്നാണ് പറയുന്നത് കേരളത്തിൽ.
ആ ഗുണ്ടകൾ ആരും നിയന്ത്രിക്കാതെ വിലസിക്കൊണ്ടിരിക്കുകയാണ്. വിരലിലാവുന്ന കുറഞ്ഞ ആളുകൾ മാത്രമേ കസ്റ്റഡിയിലുള്ളൂ എന്ന് മാത്രമല്ല, ഗുണ്ടകളുടെ ജന്മദിനാഘോഷം സംഘടിതമായി ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു പ്രധാനപ്പെട്ട ആൾ ജയിലിൽ നിന്ന് പുറത്തേക്കിറങ്ങി വന്നപ്പോൾ അത് വലിയ ആഘോഷമാക്കി മാറ്റുന്ന ഗുണ്ടായിസത്തിന് പോലും സംഘടിത സ്വഭാവവും ഗ്രൂപ്പും അതിന് ഒരു ഓർഗനൈസിങ് സംവിധാനത്തിലേക്ക് നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുന്നു എന്ന അതിദയനീയമായൊരു സാഹചര്യം വളരെ ജാഗ്രതയോടുകൂടെ മുന്നോട്ട് പോകേണ്ട കാലത്താണ് നാം ജീവിക്കുന്നത്. അവയവദാനം ഒരു പുണ്യകർമ്മമാണെന്ന് നമ്മുടെ സർക്കാർ മൃതസഞ്ജീവനി എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലൂടെ പ്രോത്സാഹിപ്പിക്കുകയും നമ്മുടെ നാട്ടിൽ മസ്തിഷ്ക മരണം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ അവയവദാനം വളരെ വ്യാപകമായി അടുത്ത കാലത്ത് നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. അതിൻ്റെ ആവശ്യകതയും അല്ലെങ്കിൽ അതൊന്നും ഇവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം നമ്മുടെ നാട്ടിൽ അത് വ്യാപകമാണ്. കാരണം മറ്റൊരാളുടെ ജീവൻ നിലനിർത്താനോ മറ്റൊരാൾക്ക് കുറച്ചും കൂടെ കാലം ആരോഗ്യത്തോട് ജീവിക്കാൻ ആവശ്യമായ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയും കണ്ണ് അല്ലെ മറ്റൊരുത്തൻ്റെ കണ്ണ് ദാനം ചെയ്യുന്ന പരിപാടിയൊക്കെ നമ്മുടെ നാട്ടിൽ ഇന്ന് വളരെ സജീവമായി നടക്കുന്നൊരു കാലമാണ്. സൗജന്യമായുള്ള ദാനം അങ്ങനെ നടക്കുന്നുണ്ട്. അത് ഗവൺമെൻറ് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ മറവിൽ പോലും ഇതുപോലത്തെ മാഫിയകൾ പിടിമുറുക്കിക്കൊണ്ട് മസ്തിഷ്ക മരണം സംഭവിക്കാത്ത രോഗികളെ അല്ലെങ്കിൽ ഇനിയും ജീവിക്കാൻ മെഡിക്കൽ പരമായി സാധ്യത സ്വാഭാവികമുള്ള രോഗികളെ മരണത്തിലേക്കും വെന്റിലേറ്ററിലേക്കും പോലും തള്ളിവിട്ട് അവരെ മരിപ്പിച്ചുകൊണ്ട് ചില ഹോസ്പിറ്റലുകളിൽ പോലും ഈ മാഫിയ പിടിമുറുക്കിയതിൻ്റെ പ്രത്യാഘാതങ്ങൾ പല മനുഷ്യരും അനുഭവിക്കേണ്ടി വരുന്നു എന്നാണ് പറയപ്പെടുന്നത്. രണ്ട് ലാഭമാണ് അതിൻ്റെ പിന്നിൽ. ഒന്ന്, ഈ അവയവ കച്ചവടത്തിൻ്റെ ലാഭം. ഇറാനിൽ കൊണ്ടുപോയി ഈ അവയവ കൈമാറ്റം നടത്തുന്ന ആളുകൾ 60 ലക്ഷത്തോളം ഓഫർ ചെയ്യുന്നു ഒരു കിഡ്നിക്ക്. പക്ഷേ ഈ കിഡ്നി സമ്മതത്തോടുകൂടെ കൊടുക്കുന്ന ആൾക്ക് ലഭിക്കുന്നത് 2 ലക്ഷമോ 5 ലക്ഷമോ 6 ലക്ഷമോ 7 ലക്ഷമോ, അത് തന്നെ കൊടുക്കാതെ അവരെ പ്രയാസപ്പെടുത്തുന്നു. അതിൻ്റെ പേരിലാണ് ഇങ്ങനത്തെ ചില മാഫിയകളുടെ കള്ളത്തരങ്ങൾ നമ്മുടെ നാട്ടിൽ മാധ്യമങ്ങൾ മുഖേന പുറത്തു വന്നതും അത് അന്വേഷിച്ചുകൊണ്ട് ചില ആളുകളുടെ അറസ്റ്റിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അവയവ മാഫിയ പിടിമുറുക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ എന്തൊക്കെ സംഭവിക്കുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. കൃത്രിമമായ അപകടങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ട് എന്നാണ് പറയുന്നത്. കൃത്രിമമായ അപകടങ്ങൾ. നമ്മൾ തമിഴ്നാട്ടിലെ ഏർവാടിയിലേക്കോ അല്ലെങ്കിൽ മറ്റിതര തീർത്ഥാടന കേന്ദ്രങ്ങൾ, മുസ്ലിമീങ്ങളുടെയും അല്ലാത്തതുമായ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്കൊക്കെ പോയി വരുന്ന പല വാഹനങ്ങളും അപകടത്തിൽ സംഭവിക്കുന്നത് അതുപോലും കൃത്രിമമായ അപകടമാണ് എന്ന് പലപ്പോഴും വാർത്ത വന്നിട്ടുണ്ട്. കൃത്രിമമായ അപകടങ്ങളുണ്ടാക്കി ആ അപകടങ്ങൾ ഉണ്ടാക്കുന്നവർ തന്നെ ഈ രോഗികളെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ച് അവിടെ നിന്ന് ഇവരുടെ അവയവങ്ങൾ മോഷ്ടിക്കുന്ന മാഫിയകൾ തമിഴ്നാട്ടിൽ വളരെ വ്യാപകമാണെന്ന് നേരത്തെ ചർച്ചയുണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ. അതുമാത്രമല്ല, നമ്മുടെ നാടുകളിൽ പോലും അപൂർവമായെങ്കിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് നമ്മുടെ അന്വേഷണ ഏജൻസികളുടെ കണ്ടെത്തലുകൾ. അഥവാ ഒരു അപകടം നടന്നാൽ ദൃക്സാക്ഷികളായ ആളുകൾ സ്വാഭാവികമായും അപകടത്തിൽപ്പെടുന്ന ആളുകളെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ച് അവരുടെ ജീവൻ രക്ഷിക്കാനുള്ള ശ്രമം, അത് വലിയ ശ്രമകരമായ ഒരു വലിയ കർമ്മമാണ്. പക്ഷെ ആ കർമ്മത്തെ പോലും കരിവാരിത്തേക്കുന്ന രൂപത്തിൽ ഒരപകടം സംഭവിക്കുമ്പോൾ ഒന്നിച്ച് ആളുകളില്ലെങ്കിൽ ആ ആളുകളെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ച് അവയവം മോഷ്ടിക്കുന്നവർ പോലും സജീവമായി മെല്ലെ മെല്ലെ വരുന്നു എന്നതും ഈ പഠനത്തിൻ്റെ ഭാഗമായി നമുക്ക് വായിക്കാൻ കഴിയുന്നു. ഇങ്ങനെ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിൽ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, കഴിഞ്ഞ കുറേ കാലമായി കുട്ടികൾ മിസ്സാവുന്നുണ്ട്, കൗമാരപ്രായക്കാരെ നഷ്ടപ്പെടുന്നുണ്ട്. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നൂറല്ല, നൂറുകണക്കിന് കുട്ടികൾ നഷ്ടപ്പെട്ടു പോയ, മിസ്സിംഗ് ആയി പോയ, കാണാതെയായ പല ആളുകളെക്കുറിച്ചും ഇന്നും ഒരു വിവരവുമില്ല. കഴിഞ്ഞ ഒരു 10 വർഷത്തിനിടയിൽ അല്ലെങ്കിൽ 5 വർഷത്തിനിടയിൽ കേരളത്തിൽ നിന്ന് അങ്ങനെ കാണാതെയായ നൂറുകണക്കിന് ആളുകളുടെ കുടുംബത്തിന് പറയാനുണ്ട് ഇവരെങ്ങോട്ട് പോകുന്നു എന്നത്. ഇതുപോലത്തെ മാഫിയകളെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതിൻ്റെയൊക്കെ പിന്നിൽ നാം കാണുന്ന അല്ലെങ്കിൽ പ്രധാനമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്താണ്? ധാർമ്മികമായും മതപരമായും ആത്മീയമായും മനുഷ്യൻ പുറകോട്ട് പോവുകയും ഭൗതികതയോട് ഭ്രമം ഉണ്ടാവുകയും പണത്തോടുള്ള കൊതിയും ആർത്തിയും വർദ്ധിക്കുമ്പോഴാണ് ഇതുപോലത്തെ സംഭവങ്ങൾ സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്നത്. നാം കഴിക്കുന്ന ആഹാരവും നമ്മുടെ സമ്പാദ്യവും അനുവദനീയമായ മാർഗത്തിലാവണമെന്ന കാഴ്ചപ്പാട് സമൂഹത്തിൽ കുറഞ്ഞു വരികയാണ്. മതത്തെ ഭാഗികമായി ഫോളോ ചെയ്യുന്ന ആളുകളിൽ അത് കുറഞ്ഞു വരികയാണ്. അല്ലെങ്കിൽ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന വിവിധ സമൂഹത്തിലുള്ള ആളുകളിൽ അത് കുറഞ്ഞു വരുമ്പോൾ സ്വാഭാവികമായും പണത്തിൻ്റെ മീതെ ഒന്നും പരുന്ത് പറക്കില്ല എന്ന് പറയുന്നത് പോലെ പണത്തിൻ്റെ അപ്പുറത്ത് മനുഷ്യൻ്റെ കിഡ്നിക്കോ അവൻ്റെ കണ്ണിനോ അവൻ്റെ അവയവങ്ങൾക്കോ ഒരു പ്രാധാന്യം ഉണ്ടാവില്ല.
2018 മെയ് മാസം ശേലത്ത് വെച്ച് ഒരു അപകടം സംഭവിക്കുകയാണ്. പാലക്കാട് മീനാക്ഷിപുരത്തുള്ള മണികണ്ഠൻ എന്ന് പറയുന്ന ഒരു സഹോദരനാണ് ആ അപകടത്തിൽപ്പെടുന്നത്. അങ്ങനെ മസ്തിഷ്ക മരണം സംഭവിച്ചു എന്ന് ഡോക്ടർമാർ വിധിയെഴുതി. അവസാനം മരിച്ചതിന് ശേഷം ഡിസ്ചാർജ് ചെയ്യുമ്പോൾ ഈ ചെറുപ്പക്കാരൻ്റെ ഈ മനുഷ്യൻ്റെ അവകാശികളായ കുടുംബങ്ങൾക്ക് 2.5 ലക്ഷം രൂപ ഹോസ്പിറ്റൽ ചാർജ് കൊടുക്കാൻ സാധിച്ചില്ല. ആ സമയത്ത് ഹോസ്പിറ്റലുകാർ പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ അവയവങ്ങൾ തന്നാൽ നിങ്ങൾക്ക് പോകാം. കിഡ്നിയും കരളും കുടലും അതുപോലെ തന്നെ നേതൃപാഠം അടക്കമുള്ള കണ്ണടക്കമുള്ള എന്തെല്ലാം സാധനങ്ങളുണ്ടോ ഒരു 5ഓ 6ഓ 7ഓ അവയവങ്ങൾ മുഴുവനും കൊടുത്ത് തിരിച്ചു പോരുകയാണ്. ഇത് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ നാടിൻ്റെ ഒരവസ്ഥയാണിത്. അഥവാ വിലപിടിപ്പുള്ള സാധനങ്ങൾ നമുക്ക് പഴയ കാലത്ത് നമ്മുടെ സമ്പത്ത് നമ്മുടെ വീട്ടിലെ ഏറ്റവും ഭദ്രമായ സ്ഥലത്ത് സൂക്ഷിക്കാം. അത് സൂക്ഷിക്കാറുണ്ട്, അതിന് ഭദ്രത നാം ഉണ്ടാക്കാറുണ്ട്, അതിന് കോമ്പൗണ്ട് വാൾ കെട്ടാറുണ്ട്, CCTV നമ്മൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. ഒക്കെ ശരിയാണ്. ഇതൊക്കെ എന്തിനു വേണ്ടിയാണ്? പണമെന്ന് പറയുന്ന മൂല്യമുള്ള വസ്തുക്കളെ സംരക്ഷിക്കാനുള്ള ജാഗ്രതയാണെങ്കിൽ ഒരു രക്ഷയുമില്ലാത്ത അവസ്ഥയാണ് ഇതുപോലത്തെ സാഹചര്യം നമ്മുടെ സമൂഹത്തിൽ വന്നാൽ. നമ്മുടെ കേരളം പോലത്തെ സമാധാനമുണ്ടായിരുന്ന, സ്വസ്ഥതയുണ്ടായിരുന്ന, അല്ലെങ്കിൽ ഒരു അമ്നുണ്ടായിരുന്ന, എപ്പോഴും ആരുടെ മുന്നിലേക്കും എപ്പോഴും നടക്കാനും ഇറങ്ങിപ്പുറപ്പെടാനും യാത്ര ചെയ്യാനും കഴിഞ്ഞിരുന്ന നമ്മുടെ നാട്ടിൽ ഇതുപോലത്തെ സാഹചര്യം രൂപപ്പെട്ട് വരുമ്പോൾ ആരോടാണ് നമ്മൾ പ്രസംഗിക്കേണ്ടത്, വഅദ് പറയേണ്ടത്? നമ്മുടെ സർക്കാർ വിഷയത്തിൽ പരിഹാരം കാണേണ്ടതുണ്ട്. 1700 ചില്ലാനോളം ഗുണ്ടകൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിലസുന്നു എന്ന് പറയുമ്പോൾ അത് ജനങ്ങൾക്ക് ഭീഷണിയായി മാറുമ്പോൾ അതിന് പരിഹാരം ഉണ്ടാവേണ്ടതുണ്ടല്ലോ, സ്വാഭാവികമാണ്. അതിനു പുറമെ ഇതുപോലത്തെ മാഫിയകളെ നിയന്ത്രിക്കാൻ ആവശ്യമായ കൃത്യമായ ഇടപെടലുകൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ നിരന്തരം ഉണർത്തുന്നൊരു കാര്യമാണ്, ലാ തഅകുലു അംവാലക്കും ബൈനക്കും ബിൽ ബാത്തിലി. നിങ്ങൾക്കിടയിൽ അനുവദനീയമല്ലാത്ത മാർഗത്തിൽ നിങ്ങളുടെ സഹോദരന്മാരുടെ സമ്പത്തും അതിലൂടെയുള്ള സമ്പാദ്യവും നിങ്ങൾ ഭക്ഷിക്കരുത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ഇത്തഖുശുഹ ഫഇന്ന ശുഹ അഹ്ലക മൻ കാല ഖബലക്കും. ആർത്തി, പണത്തോടുള്ള ആർത്തി, ഭൗതികതയോടുള്ള ആർത്തി മുൻകാല ജനതയെ നശിപ്പിച്ചിട്ടുണ്ട്. നശിപ്പിക്കുക മാത്രമല്ല, ഹമലഹും അൻസഫകൂ ദിമാഅഹും, രക്തച്ചൊലിച്ചിലിന് അവരെ പ്രേരിപ്പിച്ചത് സമ്പത്തിനോടുള്ള ആർത്തിയായിരുന്നു. ഒരാളെ കൊല്ലാനും ഒരു സമൂഹത്തിൽ കലാപമുണ്ടാക്കാനും മറ്റൊരുത്തനിക്ക് ജീവിക്കാൻ ആവശ്യമായ ശരീരത്തിൽ അവയവങ്ങൾ മോഷ്ടിക്കാനും ഒക്കെ എല്ലാ കാലത്തും ഇന്നത്തെ കാലത്തൊരു സമൂഹത്തെ പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് പണത്തോടുള്ള ആർത്തിയാണ്. വഹമലഹും അലാ അൻസഫകൂ ദിമാഅഹും വസ്തഹല്ലു മഹാരിമഹും, അനുവദനീയമല്ലാത്ത എന്തെല്ലാം തെറ്റായ കാര്യങ്ങളുണ്ടോ, ക്രൂരതകളുണ്ടോ, ശരിയല്ല എന്ന് ലോകം വിധിയെഴുതുന്ന എല്ലാവരും സമ്മതിക്കുന്ന കാര്യങ്ങളെ അനുവദനീയമാക്കാനും പലവരെയും പ്രേരിപ്പിക്കുന്നതും ഈ പണത്തോടുള്ള ആർത്തിയാണ്. ഇതുപോലത്തെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ അവരെ തിരുത്താൻ ആർക്കും സാധ്യമല്ലല്ലോ എന്ന് ചിന്തിക്കുന്നതിന് പകരം നമ്മുടെ ഇടയിൽ നിന്ന്, നമ്മുടെ മക്കളിൽ നിന്ന്, നമ്മുടെ പുതിയ തലമുറയിൽ നിന്ന്, നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരിൽ നിന്ന് അങ്ങനത്തെവർ വളർന്നു വരാതിരിക്കാനുള്ള ജാഗ്രതയുണ്ടാവണം. മറ്റൊന്ന്, ഈ ഹലാലും ഹറാമൊന്നും മാനിക്കാത്തവരല്ലേ ഇവർ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ മക്കളുടെ, നമ്മുടെ മക്കളുടെ, അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിൻ്റെ സുരക്ഷിതത്വത്തിൽ നമുക്ക് ജാഗ്രതയുണ്ടാവണം. നമ്മുടെ മക്കൾ മിസ്സായി പോകാൻ പാടില്ല, നമ്മുടെ ചെറുപ്പക്കാർ അങ്ങനെ നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മൾ തന്നെ വഞ്ചിക്കപ്പെട്ടുകൊണ്ട് നമ്മുടെ അവയവങ്ങൾ മറ്റാരുടെയും കയ്യിലേക്ക് എത്തിച്ച് നമ്മുടെ ആരോഗ്യത്തിനും ആയുസ്സിനും ജീവനും ഭീഷണിയാകുന്നത് നമ്മൾ ജാഗ്രത പുലർത്തണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.